रघुपति राघव राजा राम, पतित पावन सीताराम।
സുഹൃത്തുക്കളെ, ഗാന്ധി ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്ന ആദ്യത്തെ സെഷനാണിത്. ഇന്നത്തെ ഇതിൻ്റെ ഭാഗമായി എക്സിബിഷൻ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഗാന്ധിയെ പറ്റി ഐൻസ്റ്റീൻ വിശേഷിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒരാൾ മജ്ജയും മാംസവുമായി ഈ ഭൂമുഖത്ത് കൂടെ നടന്നിരുന്നു എന്ന് വരുന്ന തലമുറയെ തലമുറ വിശ്വസിപ്പിക്കില്ല വിശ്വസിക്കില്ല. വരുന്ന തലമുറയ്ക്ക് വേണ്ടി ആ വിശ്വാസം, ഗാന്ധി എന്ന ആശയം അത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു എളിയ പ്രവർത്തനമാണ് നമ്മുടെ ഈ ഗാന്ധി ഫെസ്റ്റും അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പ്രദർശനവും. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ലോകത്തെമ്പാടുമുള്ള കാർട്ടൂണിസ്റ്റുകൾ ഗാന്ധിജിയെ എങ്ങനെ കണ്ടു എന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മുടെ ഈ എക്സിബിഷൻ. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ഗാന്ധിജിയുടെ മരണം വരെ ഉള്ള രാഷ്ട്രീയ ചരിത്രം നമ്മുടെ ഈ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച കാർട്ടൂണുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. കാർട്ടൂണുകൾ മാത്രമല്ല, അന്നത്തെ പ്രധാന പത്രങ്ങളിൽ വന്ന പത്രവാർത്തകളും ഇതിൻ്റെ ഭാഗമായി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയുടെ അന്ത്യനിമിഷം പകർത്തിയ ഒരു പെയിൻറ്റിങ്, ടോം വട്ടക്കുഴി എന്ന ചിത്രകാരൻ പകർത്തിയ പെയിൻറ്റിങ്, അത് ഇവിടെ ഇതിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇൻസ്റ്റലേഷനുണ്ട്. പവിത്രൻ ഉദയത്തിന്റെ ഒരു ഗാന്ധി പ്രതിമ, അതൊരു ഇൻസ്റ്റലേഷൻ്റെ ഭാഗമായി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണിത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന സുധീഷ് കോട്ടയമ്പ്രം, അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ നാട്ടുകാരനാണ്. കവിയും ചിത്രകാരനും സർവോപരി കലാ ചരിത്ര ഗവേഷണം ചെയ്ത് ഇന്ന് വളരെ ശ്രദ്ധേയമായ പല ഗ്രന്ഥങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആർ എൽ വി ഫൈനാൻസ് കോളേജിലെ അധ്യാപകനാണ് സുധീഷ്. സുധീഷിനെ ആദ്യമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷൻ വഹിക്കുന്നത് രാധാകൃഷ്ണൻ കോട്ടയിൽ. രാധാകൃഷ്ണേട്ടനെ ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കോൺഗ്രസിൻ്റെ ഒരു ലീഡർ എന്ന നിലയിൽ മാത്രമല്ല, ഈ ചടങ്ങ് എല്ലാ അധ്യക്ഷൻ വഹിക്കാനുള്ള ഏറ്റവും യോഗ്യന യോഗ്യത ഞാൻ കാണുന്നത് നമ്മുടെ വടകരയുടെ വടകരയിലെ ചിത്രകാരന്മാർക്ക് വേണ്ടി അദ്ദേഹമാണ് ആദ്യമായി ഒരു തങ്ങളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഗാലറിയുടെ ഉപജ്ഞാതാവ്. വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയ സമയത്ത് കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഒരു ആർട്ട് ഗാലറി തുടങ്ങിയത് രാധാകൃഷ്ണേട്ടൻ്റെ ഈ ഭരണകാലത്തായിരുന്നു. ഇന്ന് അത് നിർഭാഗ്യവശാൽ നമ്മുടെ ഇന്ന് പ്രവർത്തന രഹിതമായി. പക്ഷേ എന്നാലും രാധാകൃഷ്ണേട്ടനെ നമ്മൾ വളരെ സ്നേഹത്തോടെ ആണ് ഓർക്കുന്നത്. ആ രാധാകൃഷ്ണേട്ടനെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ നന്ദി പറയുന്നത് രഞ്ജിത്ത് കാരാട്ടാണ്. രഞ്ജിത്ത് കാരാട്ടിനും ഞാൻ ഔപചാരികമായി നന്ദി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കാൻ രാധാകൃഷ്ണേട്ടനെ ക്ഷണിക്കുന്നു.
ചടങ്ങിന് ആധ്യക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ ചിത്രകാരൻ കൂടിയായ സുധീഷ് കോട്ടയമ്പ്രം, സ്വാഗതം പറഞ്ഞ ശ്രീ രമേശൻ മാസ്റ്റർ, ഈ വേദിയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട രഞ്ജിത്ത്, മറ്റ് പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കൾ, ഇന്ന് ഗാന്ധി ഫെസ്റ്റിൻ്റെ ഓടനുബന്ധിച്ചുള്ള ചിത്രപ്രദർശനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കുറച്ച് സമയത്തിനുള്ളിലൂടെ നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു. എന്തായാലും അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് ഗാന്ധി ഫെസ്റ്റ് വടകരയിൽ വെച്ച് നടക്കുന്നത്. ഗാന്ധി ജയന്തി കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ ദിവസം എത്തിയിട്ടേ ഉള്ളൂ. ഈ വർഷത്തെ ഗാന്ധി ജയന്തിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വർഷത്തെ ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പുതിയ അഭിനവ ഗാന്ധിയന്മാരെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു കാലഘട്ടം. ഗാന്ധി സത്യത്തെ സംബന്ധിച്ച്, ഗാന്ധിയൻ ആദർശങ്ങളെ സംബന്ധിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഗാന്ധി ജയന്തി ആരം ഉള്ള ആ ദിവസം തന്നെ നമുക്ക് നവരാത്രി ആരംഭത്തോട് അനുബന്ധിച്ചിട്ടുള്ള വിജയദശമിയും കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ വിജയദശമി ദിനവും അതുപോലെ തന്നെ ഗാന്ധി ജയന്തിയും ഒരു ദിവസമാകുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ ഒക്ടോബർ രണ്ടിന് നമ്മുടെ മുമ്പിൽ വന്നത്. അപ്പോൾ ആ വിജയദശമി നാളിൽ സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഞാനുമൊക്കെ തന്നെ നമ്മൾ പുതിയ ഗാന്ധിയെ ആദരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറെ പ്രസക്തമായ ഒരു സമയത്ത് തന്നെയാണ് ഗാന്ധി ഫെസ്റ്റ് നടത്തുന്നത്. മാത്രമല്ല, ഗാന്ധിയൻ ആശയങ്ങളെ സംബന്ധിച്ച്, ആദർശങ്ങളെ സംബന്ധിച്ച് വളരെ കാലികമായ പ്രസക്തിയുള്ള കാലഘട്ടത്തിൽ അത് അനിവാര്യമായി തന്നെ നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ഗാന്ധി ഫെസ്റ്റ് നടത്തി ഈ ചിത്രപ്രദർശനം നേരത്തെ സ്വാഗതം പറഞ്ഞ ശ്രീ രമേശൻ മാഷ് സൂചിപ്പിച്ചു, തൊള്ളായിരത്തി ആറ് മുതൽ ഇങ്ങോട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം തന്നെയാണ് ഈ ചിത്രപ്രദർശനത്തിലൂടെ ഇവിടെ അവതരിക്കപ്പെടുന്നിട്ടുള്ളത്. അത് കാണാനും അത് വായിക്കാനും അത് മനസ്സിലാക്കാനും ആളുകൾക്ക് സാധിക്കണം. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി എന്താണ്, ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗാന്ധി എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ പുതിയ തലമുറയ്ക്ക് കഴിയട്ടെ. ഏതായാലും ഗാന്ധി ഫെസ്റ്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സുധീഷ് കോട്ടയമ്പലത്തിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഗാന്ധിയെ കുറിച്ചുള്ള പലതരം ആലോചനകളുടെ ഒരു നടുക്കാണ് ഇത്തരമൊരു പരിപാടി നടക്കുന്നത്. നമ്മളിവിടെ ടൗൺ ഹാളിലേക്ക് കയറി വരുമ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ കേൾവിക്കാരായും സംഘാടകരായും അതിഥികളായും വരുമ്പോൾ നമ്മളെ ആദ്യം വരവേൽക്കുന്നത് ഒരു ചിത്രമാണ്. അത് ഗാന്ധി വെടിയേറ്റ് വീണ ഒരു ചിത്രം. അത് ടോം വട്ടക്കുഴിയുടെ പെയിൻറ്റിംഗ് ആണ്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു കോപ്പി ആണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സത്യത്തിൽ ആ ചിത്രം നമുക്കറിയാം, ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് അദ്ദേഹം സ്വകാര്യമായ ഒരു സ്ഥലത്ത് ചെയ്യുകയും പിന്നീട് അതിൻ്റെ ഇമേജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തപ്പോൾ വ്യാപകമായി അത് പ്രചരിപ്പിക്കപ്പെട്ടു. അത് ഒന്ന് രണ്ട് കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, നമുക്കറിയാം, ഇപ്പം കുരീപ്പുഴയൊക്കെ പറഞ്ഞ പോലെ ഗാന്ധി ഓട്ടോറിക്ഷ ഇടിച്ചല്ല മരിച്ചത് എന്ന് പറയുന്ന പോലെ ഗാന്ധിയുടെ ഒരു ഒരു രക്തസാക്ഷിത്വത്തെ ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് ആ ചിത്രം വളരെ വിസിബിളായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു സത്യത്തെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു ഒരു സംഗതി ഹിസ്റ്ററി പെയിൻറ്റിങ് എന്നാണ് നമ്മളതിനെ സ്വതവേ പറയുക. അതായത് ഹിസ്റ്ററി ഒരു ചരിത്രം വിസ്മൃതമാക്കപ്പെട്ട ഒരു ചരിത്രത്തെ ആർട്ടിസ്റ്റുകൾ ആർട്ട് ഹിസ്റ്റോറിക്കലി എക്സ്കവേറ്റ് ചെയ്ത് പുനരവതരിപ്പിക്കുന്ന ഒരു രീതിക്കാണ് നമ്മൾ കലാചരിത്രത്തിൽ ഹിസ്റ്ററി പെയിൻറ്റിങ് എന്ന് പറയുന്നത്. അപ്പോൾ ടോം വട്ടക്കുഴി സത്യത്തിൽ അത്തരം ഒരു ടേക്കാണ് എടുക്കുന്നത് ഈ പെയിൻറ്റിങ്ങിനകത്ത്. കാരണം അത് വളരെ ഗാന്ധി ഒരു പക്ഷേ കലയിലെ ഗാന്ധി പലതരത്തിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്, പലതരം ഇമേജറീസായി മാറിയിട്ടുണ്ട്, പലതരം കാൽപ്പനിക ഭാവങ്ങളായി മാറിയിട്ടുണ്ട്. പക്ഷേ ടോം വട്ടക്കുഴിയുടെ ഗാന്ധി ഒരു സത്യഗാന്ധിയാണ്. കാരണം സത്യം എന്താണ് എന്ന് മറയ്ക്കപ്പെടുന്നൊരു സമയത്ത് സത്യത്തെ കൊണ്ടുവരേണ്ടത് ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ കടമയാണ് എന്ന് ടോം വട്ടക്കുഴി പറയേണ്ടത്. ഇതിൽ വേറൊരു തമാശ എന്ന് വെച്ചാൽ, അത് ആ ചിത്രങ്ങളിങ്ങനെ പ്രചരിക്കപ്പെട്ട സമയത്ത് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ ഇത് ഷെയർ ചെയ്യപ്പെട്ടു, പക്ഷെ അത് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം ഓർമ്മിക്കാൻ വേണ്ടി മാത്രമല്ല, ഗാന്ധി ഘാതകൻ്റെ ദേശസ്നേഹം രേഖപ്പെടുത്താനും കൂടിയാണ് അത് ഷെയർ ചെയ്യപ്പെട്ട് എന്ന് പറയേണ്ടായി. അത് വലിയ ഒരു നമ്മളെ ഇവിടെ നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു നടുക്കുന്ന കാര്യമാണെങ്കിലും ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് അത്ര അത്ഭുതമുള്ള കാര്യമല്ല എന്നാണ് ടോം വട്ടക്കുഴി പറഞ്ഞത്. പിന്നീട് അദ്ദേഹം ആ ചിത്രം മറ്റ് പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കുകയും അതിനെതിരെയും പല ക്യാമ്പയിനുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് എന്തുകൊണ്ടായിരിക്കും ഒരു ആർട്ടിസ്റ്റിന്, നമ്മളെപ്പോഴും കലയെ പറ്റി പറയുന്ന അടുത്ത വാചകം ഭാവന എന്നാണ്, കലയും ഭാവനയും അല്ലെ കലയും സങ്കല്പം എന്നൊക്കെ പറയാം. പക്ഷെ കലയും സത്യവും ചേരുന്ന ഒരു സന്ദർഭം സംഭവിക്കുകയാണ്, തിരിച്ചു വരികയാണ്. അതായത് യാഥാർത്ഥ്യത്തെ കൂടുതൽ യാഥാർത്ഥ്യമാക്കാൻ കലയ്ക്ക് കഴിയും എന്ന് ഈ ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതാണ് ആ ചിത്രത്തിൻ്റെ പ്രത്യേകതയും. നമ്മളിവിടെ പറഞ്ഞു വന്നത് സത്യത്തിലൊരു ഒരു കാർട്ടൂൺ എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു കലയിലെ ഗാന്ധിയും ഒരു വലിയ വിഷയമാണ്. ഞാൻ ടോം വട്ടക്കുഴിയുടെ ചിത്രം കണ്ടപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നന്ദലാൽ ബോസ് എന്ന് പറഞ്ഞ നമ്മുടെ ബംഗാൾ സ്കൂളിലെ ആർട്ടിസ്റ്റായിട്ടുള്ള നന്ദലാൽ ബോസിനെയായിരുന്നു ഗാന്ധി കമ്മീഷൻ ചെയ്തത് ഹരിപുര കോൺഗ്രസ് പാനൽ വരയ്ക്കാനായിട്ട്. ബാംഗ്ലൂരിലെ എൻ ജി എം എയിൽ ആ ചിത്രങ്ങളുടെ പ്രദർശനം ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനകത്ത് ഗാന്ധി ആവശ്യപ്പെട്ട ഒരു കാര്യം വില്ലേജ് ലൈഫിനെ റെപ്രസെൻ്റ് ചെയ്യണമെന്ന് മാത്രമായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഇന്ത്യൻ ആർട്ട് ഒരു തരത്തിൽ ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള, ഇപ്പോൾ അബനീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഭാരത് മാതാ ഡിസ്കഷനൊക്കെ നമുക്കറിയാം. അപ്പം അതിനുശേഷം എങ്ങനെയായിരിക്കണം ഒരു വില്ലേജ് ലൈഫിനെ റെപ്രസെൻ്റ് ചെയ്യേണ്ടതെന്നുള്ളതിന് നന്ദലാൽ ബോസ് കൊടുക്കുന്ന ഒരു മറുപടിയാണ് ഹരിപുര പാനൽ ചിത്രങ്ങൾ. അതിനകത്ത് അദ്ദേഹം എടുത്ത ഒരു നിലപാട്, എങ്ങനെ നമ്മുടെ എന്താ പറയുക ദേശചരിത്രത്തെ തിരി എന്താ പറയുക പുനഃസന്ദർശിക്കാം. കാരണം നമ്മുടെ കല കംപ്ലീറ്റ്ലി ഒരു കൊളോണിയൽ പ്രാക്ടീസാണെന്നുള്ളതാണ്. കലാ എഡ്യു വിദ്യാഭ്യാസവും കലയെക്കുറിച്ചുള്ള ചിന്തകളും കലാചരിത്രവും സത്യത്തിൽ ഒരു കൊളോണിയൽ എന്താ റെസിഡ്യൂ പോലെയാണ് നമ്മൾ സ്വീകരിച്ചത്. കാരണം നമ്മുടെ കലാപദ്ധതികളിലൊക്കെ തന്നെ ഈ ബ്രിട്ടീഷ് കമ്പനി സ്കൂൾ കൊണ്ടുവന്നിട്ടുള്ള കലാ പാഠ്യപദ്ധതിയാണ് നമ്മൾ സ്വീകരിച്ചത്. അവിടെയാണ് ടാഗോർ ഒരു ശാന്തിനികേതൻ പോലൊരു സംഗതി സ്ഥാപിക്കുകയും കുറേം കൂടെ തദ്ദേശീയമായിട്ടുള്ള അനുഭവങ്ങളും തദ്ദേശീയമായ ഏസ്തെറ്റിക് സെൻസിബിലിറ്റീസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നതും. അപ്പം ഒരുപക്ഷെ ഗാന്ധി ചിത്രങ്ങൾ, ഗാന്ധിയും കലയും എന്നുള്ള വിഷയത്തെപ്പറ്റി പറയുമ്പോൾ സത്യത്തിൽ ഒരിക്കലും ഗാന്ധി എന്നുള്ളത് ഒരു ഇമേജ് മാത്രമല്ല, ഗാന്ധിയൻ ഐഡിയോളജി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പം പിന്നെ മരണപ്പെട്ട നമ്മുടെ എ രാമചന്ദ്രൻ എന്ന ആർട്ടിസ്റ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കലയിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ അദ്ദേഹം ഗാന്ധിയുടെ ഇമേജ് അങ്ങനെ ധാരാളമായി വരച്ചിട്ടുള്ള ഒരാളെന്നല്ല, പക്ഷേ ഗാന്ധിയൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു ഐഡിയോളജി സൂക്ഷിച്ച ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഗാന്ധി പറഞ്ഞു ഗ്രാമങ്ങളിലേക്ക് പോകണം, അപ്പോൾ രാമചന്ദ്രൻ പറഞ്ഞു, രാമചന്ദ്രൻ അതേപോലെ ഗ്രാമങ്ങളിലേക്ക് പോവുകയും ഗ്രാമങ്ങളെ വരയ്ക്കുകയും ചെയ്യുന്ന, കാരണം രാമ എ രാമചന്ദ്രൻ്റെ ഒരു കലാലോകം പരിശോധിച്ചാൽ നമുക്കറിയാം ആദ്യഘട്ടത്തിൽ മുഴുവൻ വയലൻസും ഇതൊക്കെയായിരുന്നു ചിത്രങ്ങളിൽ, കബന്ധങ്ങളും ഒക്കെ വരച്ചിരുന്ന ഒരാളാണ്. ആ നേരിട്ട് ഈ വയലൻസൊക്കെ കാണാൻ ഇടയായ സന്ദർഭത്തിലാണ് അദ്ദേഹം വേറൊരു പിന്നെ മട്ടിലേക്ക് തൻ്റെ കല മാറ്റുന്നത്. കാരണം ഒരു കുറച്ചും കൂടെ ഒരു ഒരു ഗ്രാമീണ സൗന്ദര്യം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കലയിലെ ഇമേജറീസിനൊക്കെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ പലതരത്തിൽ ഇപ്പം രണ്ടായിരത്തി ഒമ്പതിലാണ് വെനീസ് ബിനാലെയിലെ ഇന്ത്യൻ പവലിയൻ ഗാന്ധി ആയിരുന്നു മെയിൻ തീം. അപ്പം അവിടെ റെപ്രസെൻ്റ് ചെയ്യപ്പെട്ട ഇമേജസും അവിടെ പ്രദർശിപ്പിക്കേണ്ട ചിത്രങ്ങളൊന്നും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കലണ്ടർ ചിത്രങ്ങളിലെ ഗാന്ധിയൊന്നും കാണാൻ പറ്റില്ല. ഒരുപക്ഷെ ഗാന്ധി എങ്ങനെയൊക്കെ പുതിയ കാലത്ത് സ്വീകരിക്കപ്പെടുന്നു, പുതിയ രീതിയിൽ എങ്ങനെ നമ്മൾ ഗാന്ധിയെ ഇൻ്റർപ്രറ്റ് ചെയ്യാം എന്നുള്ളതാണ് അതിനകത്തുള്ളത്. അതുൽ ദോദിയുടെയൊക്കെ നമുക്കറിയാം ഇൻസ്റ്റലേഷനിലൊക്കെ ഇത്തരം ഒരുപാട് ഒരു ഒരു കണ്ടംപററി ഗാന്ധി തോട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാർട്ടൂണുകളാണ്. കാർട്ടൂണുകൾ തന്നെ നേരത്തെ രമേശ് മാഷ് പറഞ്ഞ പോലെ ഒരു തൊള്ളായിരത്തി ആറ് മുതൽ ഗാന്ധിയുടെ മരണം വരെയുള്ള ഘട്ടത്തിലെ കാർട്ടൂൺസാണ്. ഇത് ഒരു തരത്തിലൊരു ഇൻ്റർനാഷണൽ എക്സിബിഷനും കൂടിയാണ്. കാരണം പല രാജ്യത്തിലെയും കാർട്ടൂണിസ്റ്റുകളും പല പത്രങ്ങളിലെയും കാർട്ടൂണുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് ഒറിജിനലി പബ്ലിഷ് ചെയ്യപ്പെട്ട നയൻറ്റീൻ സിക്സ്റ്റി നയനിലെ നവജീവൻ പബ്ലിക്കേഷൻസിൻ്റെ ശാന്തിലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണത് കളക്ട് ചെയ്തത്. ഇതിൻ്റെ ഒരു തമാശ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സിക്സ്റ്റി നയനിൽ ഗാന്ധി ഗാന്ധി കാർട്ടൂണുകൾ ഡൽഹിയിൽ വെച്ച് കാണുകയും ആ എക്സിബിഷന് ശേഷം അദ്ദേഹത്തിന് തോന്നി ഇതൊരു പുസ്തകമാക്കിയാലോ എന്ന് തോന്നി. അങ്ങനെ കളക്ട് ചെയ്ത ഒരു പുസ്തകം നവജീവൻ പബ്ലിക്കേഷൻസ് ഇറക്കുകയും ആ പുസ്തകത്തിൽ നിന്നാണ് രമേശ മാഷ് പ്രചോദനം ഉൾക്കൊണ്ട് അതിനെ വീണ്ടും ഒരു ഷോ ആയിട്ട് ഇവിടെ മാറ്റിയത്. അപ്പോൾ ഇതിനകത്തൊരു ചാക്രികതയുണ്ട്. ഒരു ഒരു ഷോയിൽ നിന്ന് പുസ്തകമാകും, പുസ്തകം പിന്നെയും വേറെ ഷോ ആയി മാറുകയും ചെയ്യുന്നു. അതിന് ആ പുസ്തകത്തിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായിരുന്നു വിവരണം കൊടുത്തെങ്കിൽ ഇവിടെ അത് മലയാളത്തിലേക്ക് ചെയ്യുകയും ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് അത് ഡിസ്പ്ലേ ചെയ്യുകയും ചെയ്തു. അതിൽ എനിക്ക് തോന്നുന്നു രമേശ് മാഷിൻ്റെ ഒരു ക്യൂറട്ടോറിയൽഷിപ്പ് അതിൽ പ്രധാനപ്പെട്ടതാണ്. അത് അദ്ദേഹം അത് വളരെ നന്നായി നിർവഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം കൽപ്പറ്റയുടെ കവിതയിൽ പറയുന്ന പോലെ ഗാന്ധിയെ വരയ്ക്കാൻ എളുപ്പമാണ്, ഒന്നോ രണ്ടോ മൂന്നോ വരകൾ മതി. ഗാന്ധിയാവാൻ ഗാന്ധിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, കെട്ടിയ വേഷങ്ങൾ അഴിച്ചു കളഞ്ഞാൽ മതി എന്ന് പറയുന്ന പോലെ ഏത് കുട്ടിക്കും വരയ്ക്കാവുന്ന അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഫിഗറാണ് ഗാന്ധിയുടെ എന്ന് നമുക്കറിയാം. കാർട്ടൂൺ, ഈ കാർട്ടൂൺ വരുമ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ച കാർട്ടൂണിൽ നമ്മൾ കാണാത്ത ഗാന്ധിയാണുള്ളത്. കാരണം ഗാന്ധിയുടെ വാർദ്ധക്യകാലത്തെ അല്ല, കുറേയും കൂടെ പറഞ്ഞ ഒരു യൗവനകാലത്തുള്ള ഗാന്ധിയും കൃത്യമായി കൊളോണിയൽ ഓഫീസേഴ്സിനെയും കൊളോണിയൽ റെജിമിനെ ഡയറക്റ്റായിട്ട് എന്താ പറയുന്നത് അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്ന ഒരു ഒരുപാട് ചിത്രങ്ങളും സന്ദർഭങ്ങളും. കാർട്ടൂണിൻ്റെ ഒരു സവിശേഷത നമുക്കറിയാം. നേരത്തെ ഞാൻ സത്യത്തോടുള്ള കൂറ് എന്ന് പറഞ്ഞതുപോലെ തന്നെ കാർട്ടൂണിനൊന്നും മറച്ചു വെക്കാനില്ല. കാരണം കാർട്ടൂൺ കാർട്ടൂൺ കലയാണോ എന്നുള്ള ചർച്ചയൊക്കെ വേറെ അപ്പുറത്തുണ്ട്. പക്ഷേ കാർട്ടൂൺ സത്യത്തിൽ തുറന്നടിക്കാൻ നമുക്കറിയാം, നമ്മൾ ഏറ്റവും നഗ്നരാകുന്നത് കാർട്ടൂണിലാണ് പൊളിറ്റിക്കലി. അത്രയും പവർഫുള്ളായി സത്യം പറയാനും അല്ലെങ്കിൽ പക്ഷം ചേരാനും കലഹിക്കാനും പറ്റുന്ന ഒരു ഒരു എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ എനർജി എപ്പോഴും കാർട്ടൂണിനുണ്ട് നമുക്കറിയാം. അതുകൊണ്ടാണ് കാർട്ടൂൺ അത്രയും ജനപ്രിയമായിരിക്കുന്നതും അച്ചടിക്കപ്പെടുകയും പത്രം കാർട്ടൂണിൻ്റെ ഒരു വേദിയാവുകയും ചെയ്തത്. ഒരിക്കലും ഗാലറികളായിരുന്നില്ല കാർട്ടൂണിൻ്റെ വേദി, പകരം ഡെയിലി ന്യൂസ് പേപ്പേഴ്സ് ആയിരുന്നു. കാരണം അത്രയും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് കാർട്ടൂണിന് സാധ്യമാണെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കാർട്ടൂൺ ഒരു ഘട്ടത്തിൽ അല്ലെ കാർട്ടൂൺ നമുക്കറിയാം, അടിയന്തരാവസ്ഥയിലെ കാർട്ടൂണുകൾ നമുക്ക് ഓർമ്മയുണ്ടാവും പല. കാരണം കല തന്നെ നിരോധിക്കപ്പെടുന്നൊരു സമയത്ത് അല്ലെങ്കിൽ കല തന്നെ സെൻസർ ചെയ്യപ്പെടുന്ന സമയത്ത് കാർട്ടൂൺ സത്യം വിളിച്ചു പറയുന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കാർട്ടൂണുകളിലൂടെ വിരിഞ്ഞു വരുന്നൊരു കാലവും വളരെ സത്യസന്ധമായൊരു കാലം നമുക്ക് കാണാൻ പറ്റും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രദർശനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഒപ്പം ഈ ഗാന്ധി ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഡോക്ടർ സുധീഷ് കൊട്ടേമ്പ്രത്തിനുള്ള മെമൻറ്റോ സമ്മാനിക്കുന്നതിനായി പ്രൊഫസർ ടി കെ മഹമ്മൂദ് സാറിനെ സാദരം ക്ഷണിക്കുന്നു. Thank you sir.
നന്ദി സർ. നമ്മുടെ ഒന്നാമത്തെ സെഷൻ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുകയാണ്.
നന്ദി പറയാൻ വിളിക്കണ്ടേ? നന്ദി പറയാൻ വേണ്ടി ശ്രീ രഞ്ജിത്തിനെ ക്ഷണിക്കുന്നു.
അതിനുവേണ്ടി അതിന് തൊട്ട് മുമ്പ് നന്ദി അറിയിക്കാൻ ശ്രീ രഞ്ജിത്ത് കാരാട്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സെഷൻ്റെ അധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണേട്ടൻ, നമ്മുടെ ഈ ആദ്യത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട എഴുത്തുകാരൻ ചിത്രകാരൻ സുധീഷ് കോട്ടയമ്പ്രം, നമ്മുടെ സ്വാഗത സംഘത്തിൻ്റെ ഭാഗമായ സ്വാഗത പ്രാസംഗികൻ രമേശ് ചേട്ടൻ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഗാന്ധി എന്നത് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി നമ്മുടെ മുന്നിലില്ലാത്തൊരു രൂപമാണ്. വെടിയേറ്റ് വീണ് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഗാന്ധിയെ പലരും ഭയപ്പെടുന്നു എന്നതിൻ്റെ പല ഉദാഹരണങ്ങളും നമുക്ക് ഈ വർത്തമാന കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും. കൊല ചെയ്യപ്പെട്ടവനെ വിസ്മൃതിയിലേക്കാക്കുകയും കൊലയാളികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഈ കെട്ടകാലത്ത് ഗാന്ധി ഓർമ്മിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഉദ്യമത്തിന് ഇതിൻ്റെ സംഘാടകരെ പ്രേരിപ്പിച്ചത്. എന്തു തന്നെയായാലും ഈ വിവര സാങ്കേതിക വിദ്യ എത്രത്തോളം വളർന്നാലും കമ്മ്യൂണിക്കേഷന് എന്നും ഒരു നല്ല മാധ്യമമാണ് വരകളും ചിത്രങ്ങളും എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വരും തലമുറയ്ക്ക് ഗാന്ധിയെ പരിചയപ്പെടുത്തുക, മനസ്സിലാക്കി കൊടുക്കുക, ബോധ്യപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തിൽ നിന്നാണ് ഇത്തരം പ്രദർശനങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞത്. എന്തു തന്നെയായാലും ഈ പ്രദർശന ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ സ്നേഹം സ്വീകരിച്ച് ഇവിടെ എത്തി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട അതിഥി ശ്രീ സുധീഷ് കോട്ടയമ്പ്രത്തിന് ഈ സ്വാഗത സംഘത്തിൻ്റെ അഗൈമമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്വാഗത സംഘത്തിൻ്റെ ഭാഗമായ ഇതിൻ്റെ അധ്യക്ഷൻ ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണേട്ടൻ, അദ്ദേഹത്തിനും സ്വാഗത സംഘത്തിൻ്റെ കൃതജ്ഞതയും നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ രമേശ് രഞ്ജനം, അദ്ദേഹത്തിനും സ്വാഗത സംഘത്തിൻ്റെ പേരിൽ ഞാൻ കൃതജ്ഞത അറിയിക്കുന്നു. സർവോപരി ഈ ചടങ്ങ് ധന്യമാക്കാൻ മുന്നിൽ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗത സംഘത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം വിട്ടുപോയി. നമ്മുടെ ഈ ചിത്ര പ്രദർശനത്തിന് ടെക്സ്റ്റ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത വിജയൻ പണിക്കർ, അദ്ദേഹത്തിനുള്ള കൃതജ്ഞത കൂടി സംഘാടന സമിതി രേഖപ്പെടുത്തുകയാണ്.